അതുകൊണ്ടാണെന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ മനസ്സിലാക്കി വളർന്നു വരുന്നവർ മനസ്സിലാക്കുക, നമ്മൾ നാളെ നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഇതില്ലെങ്കിൽ നമ്മളില്ല. അതുകൊണ്ടാണ് അതൊക്കെ എടുക്കാം. അപ്പോൾ ഈ കുല ആചാരങ്ങളും അതുമായി ബന്ധ കുലധർമ്മം ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിനൊപ്പം തന്നെ നമുക്കറിയാം, ഇപ്പം നമ്മൾ പറയും പറ്റ പന്തീരുകുലം എന്ന് പറഞ്ഞാലും അത് മിത്തോ എന്തോ ആവട്ടെ, നമ്മളൊക്കെ ഒരമ്മ പെറ്റവരാണ്. ഇനി അമ്മ മനുഷ്യ സ്ത്രീ അല്ലെങ്കിൽ പോലും ഈ രാജ്യം, ഈ രാഷ്ട്രം അല്ലെങ്കിൽ ലോകാംബ പെറ്റവരാണ് നമ്മളൊക്കെ. അപ്പോൾ വേറെ ആചാരങ്ങളും വേറെ അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളായിരിക്കുമ്പോഴും നമുക്കൊക്കെ വേണ്ടത് സഹോദരി സഹോദര ഭാവമാണ്, ഐക്യമാണ് വേണ്ടത്. ലോകത്തിന് വേണ്ട ഐക്യവും സമാധാനമാണ്. അപ്പോൾ വൈവിധ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഐക്യം ഉണ്ടാവുമോ എന്ന് പലർക്കൊരു തോന്നലുണ്ട്. വൈവിധ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരാചാരം, മറ്റൊരു ആചാരം, ഇത് വന്നാൽ വീണ്ടും ഐക്യം ഉണ്ടാവും. പക്ഷെ മറിച്ച് ഐക്യം ഉണ്ടാകാൻ വൈവിധ്യം ഒരു തടസ്സമല്ല. വൈവിധ്യങ്ങളെ അംഗീകരിക്കുമ്പോഴാണ് ഐക്യം ഉണ്ടാകേണ്ടതും ഐക്യം ഉണ്ടാകേണ്ടതും. ഇപ്പോൾ വീട്ടിൽ തന്നെ പല അഭിപ്രായം ഉണ്ടാവും. എല്ലാവർക്കും ഒരു അഭിപ്രായം കഴിഞ്ഞാൽ അതിലെന്തൊരു കള്ളത്തരമുണ്ടെന്നാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവണം, അതിനെ സമന്വയിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമ്മൾ പറയുക, പേര് പറയുക, Adimargi Maha Chandala Baba മലബാരി മുത്തൻ എന്നാണ്. അത് ആ ആശ്രമ മഠാധിപതിയുടെ പേരാണ്. അങ്ങനെ ഒരു പേര് എന്തുകൊണ്ടാണ് ആശ്രമ മഠാധിപതിക്ക് വെച്ചേന്ന് കഴിഞ്ഞാൽ, ഈ ശങ്കരാചാര്യസ്വാമികളുടെ കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ സർവജ്ഞപീഠം കയറുന്നതിന് മുമ്പ് ഒരുപാട് ജ്ഞാനമൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് സ്വയം ഇപ്പം തന്നെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. ആചാര്യ വിഭാഗത്തിൽപ്പെട്ട ആളാണ് ശങ്കരാചാര്യസ്വാമികൾ, അതല്ല ഈ പറഞ്ഞ ജാതി ബ്രാഹ്മണ്യത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത്. ആരായാലും എന്തായാലും നിൽക്കട്ടെ, കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്നത് എന്തായാലും ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആളാണ് എന്ന് തന്നെയാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതുമായിട്ടാണ് എല്ലാ കാര്യങ്ങളും കൂടുതൽ നിൽക്കുന്നത്. പക്ഷേ അവിടെ ശങ്കരാചാര്യ സ്വാമികൾക്കൊരു ജാതീയമായിട്ട് ചിന്തയുണ്ടായി. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബ്രാഹ്മണനാണ്, മറ്റുള്ളവരൊക്കെ എന്തോ ഒരാത്തതാണെന്നുള്ള ആ ചിന്ത ഉണ്ടായപ്പോൾ അയാൾക്ക് സർവജ്ഞപീഠം, സർവജ്ഞനാകാൻ കഴിയില്ല. അപ്പോൾ ഭഗവാൻ പരമശിവൻ അദ്ദേഹത്തിന് മുന്നിൽ ചണ്ടാളനായിട്ട് വന്നു എന്നാണ്. ചണ്ടാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചണ്ടാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും വാസ്തുവിദ്യ എന്തെങ്കിലും കൈകാര്യം ചെയ്യാനുണ്ടോ അറിയില്ല. പക്ഷെ മറിച്ച് തന്ത്രസമുച്ചയം എന്നിട്ടൊരു ഗ്രന്ഥമുണ്ട് കേരളത്തിൽ. അതിൻ്റെ മലയാള പരിഭാഷയാണ് 15-ാം നൂറ്റാണ്ടാണ് തന്ത്രസമുച്ചയം എഴുതപ്പെടുന്നത്. അതിൻ്റെ മുന്നേ പുടയൂർ ഭാഷയുണ്ട്, 13-12 കാലഘട്ടത്തിലൊക്കെ പുടയൂർ ഭാഷയുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ കുഴിക്കാട്ട് പച്ചാണ്ടൊരു പുസ്തകമുണ്ട്. അതിലാരാണ് ചണ്ടാളർ എന്ന് വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അതിൽ ആചാര്യ ഒരു ജാതിയാണ്, ചണ്ടാളരിൽപ്പെട്ട സമുദായമാണ് നമ്മുടെ സമുദായമായിട്ട് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ ഇവർ മാർക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഈ എഴുതുന്നവർ. നമ്മൾ ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ മോശമാണെന്ന് ഇരുന്നോർത്ത പ്രശ്നം. ഭഗവാൻ പരമേശ്വരൻ്റെ പേരാണ് ചണ്ടാളൻ എന്നുള്ളത്. ദക്ഷപ്രജാപതി സതീദേവിക്ക് ഇഷ്ടമാണെന്ന് പറയണ നേരത്ത് ഭഗവാനെ പറഞ്ഞത് ആ ചണ്ടാളനെ കിട്ടിയുള്ളൂ നിനക്ക്, എന്താണ്? ശ്മശാനവാസിയാണ്. അപ്പം അതുകൊണ്ട് ആ സമുദായത്തിൽ ഉൾപ്പെടുത്തി നിർത്തിയ ഏതോ ഒരാൾ, നമുക്കത് ഇന്ന സമുദായം എന്ന് പറയണ്ട, ഈ മാറ്റി നിർത്തപ്പെട്ട സമുദായത്തിലൊരാൾ ശങ്കരാചാര്യ സ്വാമികളുടെ മുന്നിലേക്ക് വന്നപ്പോൾ ശങ്കരാചാര്യ സ്വാമി എത്രയൊക്കെ അറിവുണ്ടായിട്ടും ഭഗവാൻ ശങ്കരാചാര്യ പറയുകയാണ്, വഴി മാറാൻ പറയുകയാണ് ആ ചണ്ടാളനോട്. അപ്പോൾ ആ ചണ്ടാളൻ ശങ്കരാചാര്യോട് ചോദിക്കുന്നുണ്ട്, ആരാണ് മാറേണ്ടത്? ഞാനോ ഞാനോ, രണ്ട് ഞാനോ ചോദിക്കുന്നുണ്ട്. അപ്പം ശങ്കരാചാര്യ സ്വാമിക്ക് മനസ്സിലാവും ഇയാൾ എന്താ ചോദിച്ചത്. കാരണം ഞാനാണോ വെച്ചാൽ ഒന്ന് ദേഹമാണോ, അടുത്ത് ദേഹിയാണോ. ദേഹമാണെങ്കിൽ എനിക്കും അങ്ങേക്കും ഉള്ളത് ഒരേ ദേഹം തന്നെയാണ്, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്ന ഈ ശരീരം തന്നെയാണ്. ദേഹിയാണെങ്കിലോ അതും ഇതിനാധാരമായി വർത്തിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ എന്തിനാണ് അങ്ങ് അശുദ്ധി കാണുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഭഗവാൻ ശങ്കരാചാര്യ സ്വാമിക്ക് മനസ്സിലാവുന്നത്, ഒന്നിലും അശുദ്ധിയില്ല, ആരും ജ്ഞാനമില്ലാത്തവരുമല്ല. രണ്ടാളും ഒരുപാട് വിശദീകരണം കൊടുക്കുന്നുണ്ട് ഭഗവാൻ. അങ്ങയുടെ വീടിൻ്റെ മുറ്റത്ത് കാണുന്ന കിണറ്റിലും കുളത്തിലും കാണുന്ന ചന്ദ്രബിംബവും എൻ്റെ വീടിന് തൊട്ട് കാണുന്ന അരിച്ചാലിൽ ചെളി വെച്ചാൽ വേസ്റ്റ് പോകുന്ന ചാല് പോലെയായിരിക്കും. കാരണം ശരിയാണല്ലോ, അവിടെ കാണുന്ന ചന്ദ്രബിംബം ഒന്നുതന്നെയാണ്. ഇതിൽ ഈ ചെളി വെള്ളത്തിൽ കാണുന്നു എന്നുള്ളതുകൊണ്ട് ചന്ദ്രബിംബത്തിന് ചെളിയില്ല. അതുകൊണ്ട് ഇതിൽ എന്താ മാറേണ്ട ഒരു വലിയൊരു ഫിലോസഫി ചോദിക്കുകയാണ്. അപ്പോൾ ശങ്കരാചാര്യ സ്വാമിക്ക് മനസ്സിലാവും ആരിലും ഭേദം കാണാൻ പാടില്ല, ജാതി ചിന്തയും മറ്റുള്ളതൊക്കെ അല്പജ്ഞാനമാണ് എന്ന് തോന്നിക്കൊണ്ട് ഭഗവാൻ ശങ്കരാചാര്യ എന്താണ് ചണ്ടാളോസ്തു സതു ദ്വിജോസ്തു ഗുരുതീഷ മനീഷ മമ എന്ന് പറഞ്ഞിട്ടേ, ചണ്ടാളനാവട്ടെ ബ്രാഹ്മണനാവട്ടെ നായാവട്ടെ പട്ടിയാവട്ടെ എന്താവട്ടെ ഇതെല്ലാം എനിക്ക് ഗുരുവാണ് എന്നുകൊണ്ട് ശങ്കരാചാര്യ സ്വാമികൾ ആ ചണ്ടാളനെ വന്ദിക്കും. അപ്പോൾ ആ ഒരു സങ്കല്പം എന്താണ്, ആരും മാറേണ്ടതില്ല, നിങ്ങൾ നിങ്ങളായാൽ മതി. ഇപ്പൊ സ്ത്രീകൾ സ്ത്രീകളാവുക, പുരുഷൻ പുരുഷനാവുക, ഓരോ സമുദായങ്ങളും അവരാവുക. അവരാവുക പറഞ്ഞാൽ ഇങ്ങനെ ചീഞ്ഞളിഞ്ഞിരിക്കാന്നല്ല കേട്ടോ, അതൊക്കെ സാമൂഹികമായിട്ട് വന്ന കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. അല്ലാണ്ട് കാലത്തിൻ്റെ മാറ്റം ഉൾക്കൊണ്ട് എല്ലാവരും അവരായിരിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യണം, മറ്റവനെ ആദരിക്കണം. അതിനെന്ത് വേണം? 1000 കോഴിക്ക് അരക്കാടാന്ന് പറഞ്ഞ പോലെ നാലഞ്ച് ശങ്കരമഠങ്ങളുണ്ട്. അവിടേക്ക് ഇപ്പോഴും ഈ കാസ്റ്റ് വ്യവസ്ഥ കൃത്യമായി ഫോളോ ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ. അപ്പം അത്തരമുള്ളിടത്ത് അങ്ങനെയല്ല, ബാക്കി വരുന്ന ഭൂരിപക്ഷ ജനങ്ങളുടെ ഒരു പ്രാതിനിധ്യം വഹിക്കുന്ന ഒരാശ്രമം ഉണ്ടാകണം എന്ന കാഴ്ചപ്പാടിലാണ് ആശ്രമത്തിന് മഠാധിപതിക്ക് ചണ്ടാളൻ എന്നൊരു പേര് വെച്ചത്. അത് സമുദായത്തിൻ്റെ കാഴ്ചപ്പാടല്ല, സാമൂഹ്യ വ്യവസ്ഥയുടെ കാഴ്ചപ്പാടും അറിവിൻ്റെ കാഴ്ചപ്പാടും. ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ ചണ്ടാളൻ്റെ ജോലി ശ്മശാനത്തിലാണ്. അറിയുമോന്നറിയില്ല, നമ്മളെ കത്തിക്കുന്ന പണിയും കുഴിച്ചിടുന്ന പണിയൊക്കെ ഉണ്ടല്ലോ, ഇതാണ് ശരിക്കും ചണ്ടാളൻ. അപ്പം നമ്മൾ യഥാർത്ഥത്തിലൊരു ചണ്ടാളനൊരു വ്യക്തി കാണുക എപ്പോഴാ? മരിച്ചാലേ ഉള്ളൊരു മീറ്റ് അല്ലേ? അപ്പോൾ നമ്മളുടെ അശുദ്ധി ബോധം വെച്ചാൽ ചണ്ടാളൻ ചണ്ടം എന്ന് പറഞ്ഞാൽ അശുദ്ധി, അറിവില്ലായ്മയൊക്കെ പറയാം, അതിനാളുന്നവനാണ്. അപ്പം നമ്മുടെ ദേഹബോധമാണ് നമുക്ക്. ഇപ്പം നമ്മൾ ആചാര്യാവുന്നതും പാണനാവുന്നതും നമ്പൂരിയാവുന്നതും മാപ്പിളയാവുന്നതും ഒക്കെ ദേഹബോധത്തിൽ നിന്നാണ്. ആ ദേഹബോധമാണ് ഏറ്റവും വലിയ അജ്ഞാനം. അതിനെ നീക്കി ശുദ്ധമായ ജ്ഞാനം. എന്താ ശുദ്ധജ്ഞാനം? സർവം ഖല്ലിതം ബ്രഹ്മ ശിവോഹം, നമ്മളെല്ലാം ശിവമാണ് എന്ന ബോധം കൊടുക്കുന്ന സങ്കല്പത്തിലാണ് വാച്യാർത്ഥത്തിൽ ചണ്ടാളൻ എന്ന് വെച്ചിരിക്കുന്നത്. ഇത്രയും വാങ്ങിച്ചാൽ ഒന്ന് സെൽഫ് നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് പറയണം. അപ്പോൾ മാത്രമേ കേൾക്കുന്ന നിങ്ങൾക്കും ഒരു ധാരണ. പിന്നെ ഒരു തറവാട്ടിൽ വരുമ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളിൽ ഒരാൾ, ഇപ്പോൾ തല നരച്ച ആൾക്കാരുണ്ടാവും, ഏറ്റവും കുറഞ്ഞ ആൾക്കാരുണ്ടാവും അല്ലേ, പ്രായം കുറഞ്ഞ ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ മനുസ്മൃതിയിൽ മനു പറയുന്ന പോലെയാണ്, ഒരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ അറിവുള്ളവർ മറ്റുള്ളവരെ ഉണ്ണി കുട്ടിയായി കാണണമെന്നും അറിവില്ലാത്തവർ അറിവുള്ളവരെ വൃദ്ധനായി കാണണം. വൃദ്ധൻ എന്ന് പറഞ്ഞാൽ വൃദ്ധി ഉണ്ടാവും. അതെന്താണ് ആ അറിവിൽ? ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ഡ്രൈവർമാരുണ്ടായിരിക്കാം, മറ്റ് പല മേഖല കൈകാര്യം ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഇയാളെന്താ മാർക്കറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ എന്നൊക്കെ പറയണ്ടേ, ഇതൊന്നും എനിക്കറിയില്ല. ആ അർത്ഥത്തിൽ നിങ്ങളെല്ലാവരും എൻ്റെ ഗുരുക്കന്മാരാണ്, സ്വാഭാവികമായിട്ടും എൻ്റെ ഗുരുക്കന്മാരാണ്. ഇവിടെ ഈ പറയാൻ പോകുന്ന വിഷയം നിങ്ങൾക്കറിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മളെ വിളിക്കുന്നതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ നിങ്ങൾക്ക് ഗുരുസ്ഥാനീയനാണ്. ഇത്രയേ ഉള്ളൂ സമൂഹം. അങ്ങനെ ഇത് ഈ ചിന്ത വന്നാൽ നമുക്ക് ഓട്ടോ ഡ്രൈവറോടും ബഹുമാനമേ വരുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഓട്ടോ ഡ്രൈവറെ ഇപ്പോഴും ഡ്രൈവർമാർ പറയും, ഹോട്ടലിൽ കയറുമ്പോൾ ചില ആൾക്കാരെ മാറ്റിയിരുത്തും അത്രേ. എന്നാൽ ഇവനൊരു വയ്യാണ്ട വന്നെങ്കിൽ കൈമ മുറിയായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ആര് വേണം? ഓട്ടോ ഡ്രൈവർ വേണം. ഒരു തേങ്ങ ഇടാൻ ആര് വേണം? തെങ്ങേറ്റക്കാരൻ വേണം. വീട് അടച്ചുപൂട്ടി പോകണമെങ്കിൽ വീട് നന്നായി വലിച്ചടയ്ക്കാൻ പറ്റണ്ടേ? ലോക്ക് ബ്ലോക്കായി ആര് വേണം? ഒരു ഇതിൻ്റെ കണ്ണിൻ്റെ വർക്കിലെ ആചാര്യ വിഭാഗം, പരമ്പരാഗത ആചാര്യ, ഇപ്പോൾ ആൾക്കാർ മാറ്റി പിടിച്ചു കഴിഞ്ഞു, ഇതിലും വേണം. അത് മനസ്സിലാക്കിയിട്ടാണ് റെസ്പെക്ട് ചെയ്യാൻ. അത് സമൂഹത്തിൽ നടക്കുന്നില്ല. ഓക്കെ, ഇനി ഇത്രയും ഞാൻ പറഞ്ഞു നിർത്തി. ഇനി നിങ്ങളുടെ